കോഴിക്കോട് കുറുക്കൻ്റെ ആക്രമണത്തിൽ 12 പേർക്ക് പരിക്ക്. വടകര, മംഗലാട്, കടമേരി, പൊയിൽപ്പാറ എന്നീ പ്രദേശങ്ങളിൽ ഇന്നലെ രാത്രിയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ പലർക്കും മുഖത്തും കൈക്കും കാലുകൾക്കും കടിയേറ്റു. കുറുക്കനെ നാട്ടുകാർ തല്ലിക്കൊന്നു. സിനോജ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ്, എപ്പോഴായിരുന്നു ഈ കുറുക്കൻ്റെ ആക്രമണം? ഒരു ഭാഗത്ത് കിറുക്കന്മാര്, മറുഭാഗത്ത് കുറുക്കൻ. എന്താണ്, എപ്പോഴാണ് ഇറങ്ങിയത്? കുറച്ച് നാളായിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കിയിരുന്നോ? നാട്ടുകാർ തല്ലിക്കൊന്നു എന്നാണ് കേട്ടത്. അതിൻ്റെ പേര് കേസൊന്നും വരില്ലല്ലോ അല്ലേ?
അരുൺകുമാർ, കിറുക്കൻ, കുറുക്കൻ, പിന്നെ ഒരു ഭാഗത്ത് തെരുവുനായ്ക്കളുണ്ട്. ഇതിനെല്ലാം ഇടയിലൂടെയാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ ജീവിക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. അതായത് ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിൽ ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ 15 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയും ആ വിദ്യാർത്ഥിയുടെ അമ്മയും വീട്ടിൽ കയറിയാണ് ഈ കുറുക്കൻ കടിച്ചത്. അങ്ങനെ ഓടി നടന്ന ഈ മംഗലാട്, കടമേരി, പൊയിൽപ്പാറ പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിൽ ഓടി നടന്ന് വഴിയിൽ കണ്ടവരൊക്കെ തന്നെ കുറുക്കൻ കടിച്ചു. അങ്ങനെ 12 പേർക്ക് കടിയേറ്റു. അതായത് മുഖത്തും കൈക്കും കാലിലുമാണ് പരിക്ക് പറ്റിയത്. അതിൽ 10 പേർ വടകര ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി, ബാക്കി 2 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വന്നിട്ടുണ്ട്. ഇതിന് തുടർ ചികിത്സ എന്ന് പറഞ്ഞാൽ അറിയാലോ, തെരുവുനായൊക്കെ കടിച്ചാൽ പോലുള്ള ഇഞ്ചക്ഷനൊക്കെ തന്നെ എടുക്കണം. അതിൻ്റെ വേദന വേറൊരു വഴിക്ക് കൂടിയുണ്ട്. പിന്നെ റെസ്റ്റ് എടുക്കേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. ഏതായാലും നാട്ടുകാരൊക്കെ തന്നെ ഈ കുറുക്കനെ പിന്തുടർന്ന് ഓടിച്ചിട്ട് തല്ലിക്കൊന്നെന്നാണ് അറിയുന്നത്. രാത്രി 11 മണിയോടുകൂടെ നാട്ടുകാർ കുറുക്കനെ തല്ലിക്കൊന്നിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഈ കുറുക്കന് ഏതെങ്കിലും തരത്തിൽ പേവിഷബാധയുണ്ടോ എന്നാണ് അറിയേണ്ടത്. അത് പരിശോധിക്കുകയും ചെയ്യും. ഏതായാലും ഈ കുറുക്കനെ തല്ലിക്കൊന്നതിൽ നാട്ടുകാർക്കെതിരെ കേസ് വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ആളുകളെ ആക്രമിച്ചാണ് ഈ കുറുക്കനെ തല്ലിക്കൊന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇടുക്കിയിൽ കണ്ടതാണ്, ഫോറസ്റ്റുകാരെ കടുവ ആക്രമിച്ച കടുവനെ വെടിവെച്ച് കൊല്ലുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും അത്ര വലിയ കുറ്റകൃത്യമല്ല ആ കടുവ ഈ കുറുക്കനെ കൊല്ലുന്നത്. ഏതായാലും 12 പേരെ ആക്രമിച്ച ഈ കുറുക്കനെയാണ് തല്ലിക്കൊന്നിരിക്കുന്നത്. കാരണം അതും കൂടുതൽ ആളുകളെ കടിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ പേവിഷബാധയുണ്ടെങ്കിൽ അതും വലിയ ഗൗരവമേറിയ വിഷയമാണ്. ഏതായാലും നാട്ടുകാർ സംയോജിതമായി ഇടപെട്ട് കുറുക്കനെ തല്ലിക്കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും കുറുക്കൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി കിറുക്കന്മാരുടെ കാര്യമാണ്. അത് സർക്കാർ നോക്കുമോ എന്നുള്ളതാണ്. സർക്കാർ മാത്രം നോക്കിയാൽ കാര്യമില്ല, പൊതുസമൂഹവും ഒരുമിച്ച് തന്നെ ഇറങ്ങണം. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. നമ്മുടെ ക്യാമ്പയിനും ഇതോടൊപ്പം തുടരുകയാണ്.